കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ച ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നതിനാൽ ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെ കാണണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. രാജ്യാന്തര മാനദണ്ഡങ്ങൾ പാലിച്ചും കൃത്യമായ ആസൂത്രണത്തോടെയുമുള്ള നടപടികളാണ് ആവശ്യം. ഇതിനായി എണ്ണ കമ്പനികളുടെ അടക്കം സഹായങ്ങൾ തേടി അവരുടെ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണമെന്നും ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്ന് എണ്ണ ചോർന്നിട്ടുണ്ടെങ്കിൽ അത് 36 മുതൽ 48 മണിക്കൂറുകൾക്കുള്ളിൽ തീരപ്രദേശങ്ങളിലേക്ക് എത്താനാണ് സാധ്യത. ഇത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നുള്ള എണ്ണപ്പാട വ്യാപിക്കാതിരിക്കാൻ എണ്ണ കമ്പനികളുടെ പക്കലുള്ള ബൂമുകളും ബാരിയറുകളും വിന്യസിക്കുകയാണ് ഫലപ്രദമായ മാർഗമെന്ന് Petroleum and Explosive Safety Organisation മുൻ Joint Chief Controller Doctor R Venugopal പറയുന്നു.
പെട്രോളിയം പ്രൊഡക്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ അതിൽ ബൂം വെച്ചിട്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ബൂം ഇട്ട ശേഷം അത് പ്ലാസ്റ്റിക്, റബ്ബർ അലൈൻഡ് ബൂംസ് ആയിരിക്കും. അതിനെ ചുറ്റിനും ഇട്ട ശേഷം അതിനെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്. കണ്ടെയ്ൻ ചെയ്ത ശേഷം അത് സ്കിമ്മർ ഉപയോഗിച്ച് അതിനെ തൂത്തെടുക്കുക, വാരിയെടുക്കുക, സ്കിമ്മേഴ്സ് ഉപയോഗിച്ച് വാരിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനമായ കടമ. അതായിരിക്കും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ഷിപ്പിൽ എന്താണെന്നുള്ളത്, എത്ര ടാങ്കുകളുണ്ട്, എത്ര ബാരൽ സ്റ്റോറേജ് ഉണ്ടെന്നുള്ളത് ഷിപ്പിംഗ് അതോറിറ്റീസ്, ആ ഷിപ്പിൻ്റെ ഓണേഴ്സ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. അതനുസരിച്ച് മാത്രമേ കോസ്റ്റ് ഗാർഡിനായാലും അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനായാലും അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിനായാലും എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
കണ്ടെയ്നറുകളിലെ ഇന്ധനത്തിന്റെ കൃത്യമായ അളവറിഞ്ഞു വേണം ബൂമുകൾ വിന്യസിക്കേണ്ടത്. കപ്പലിൽ 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ്. ഇത് വെള്ളത്തിൽ കലർന്നാൽ അസറ്റലൈൻ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും സ്ഫോടനമുണ്ടാവുകയും ചെയ്യും.
അഥവാ കാൽഷ്യം കാർബൈഡ് ഉണ്ടെന്ന് പറയപ്പെടുന്നു, അതറിയില്ല കറക്റ്റായിട്ട്. കാൽഷ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ കാൽഷ്യം കാർബൈഡിൻ്റെ ഏറ്റവും പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്ത് അസിറ്റിലുണ്ടാകും. അസിറ്റിലിന് വളരെയധികം ഫ്ലേമബിളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു തീപിടുത്തത്തിനോ ഒരു സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ വളരെ വലിയ ഒരു തീപിടുത്തത്തിന് അത് സാധ്യത, അത് കാൽഷ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ മാത്രം. അതിപ്പം അത് എങ്ങനെ
കാൽസ്യം കാർബൈഡ് ഉണ്ട് എന്നുള്ള കാര്യം പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെ ആ ബാരലുകളെ പെട്ടെന്ന് തന്നെ സ്കിം ചെയ്ത് അതിനെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ ഇവിടുത്തെ അസിറ്റിലിൻ മാനുഫാക്ചറിങ് കമ്പനികളുമായിട്ട് സംസാരിച്ച് അവരുടെ കയ്യിൽ, അവരുടെ ട്രീറ്റ്മെൻറ്റ് അവരുടെ ETP പ്ലാന്റുകളിൽ കൊണ്ടുവന്ന് അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇതിനുള്ളത്.
Indian Oil, BPCL, Cochin Refinery, GAIL എന്നിവരുടെ സഹായം ഇക്കാര്യത്തിൽ തേടാവുന്നതാണെന്നും ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു. ജനം, കൊച്ചി.